കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം എട്ട് ഏഴ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അണ്ടത്തോട് സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം നാടിന് സമർപ്പിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും പൂട്ടിക്കിടക്കുന്നു. പഴയ കെട്ടിടത്തിലാണ് ഇപ്പോഴും രജിസ്ട്രേഷൻ പ്രവൃത്തികൾ നടക്കുന്നത്.
പുന്നയൂർക്കുളം പഞ്ചായത്തിലെ പനന്തറയിൽ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന് സമീപമാണ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ചതുരശ്ര അടി വിസ്തൃതിയിൽ ഇരുനില കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനായിരുന്നു നിർമ്മാണ ചുമതല. പുന്നയൂർക്കുളം, പുന്നയൂർ, വടക്കേക്കാട് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട പുന്നയൂർക്കുളം, കടിക്കാട്, പുന്നയൂർ, എടക്കഴിയൂർ, വടക്കേക്കാട്, വൈലത്തൂർ എന്നീ ആറ് വില്ലേജുകൾ പ്രവർത്തന പരിധിയുള്ളതാണ് അണ്ടത്തോട് സബ് രജിസ്ട്രാർ ഓഫീസ്. പുതിയ കെട്ടിടത്തിൽ സബ് രജിസ്ട്രാറുടെ cabin, office, library, audit room, record room, dining hall, കാത്തിരിപ്പ് മുറി, ശുചിമുറികൾ എന്നീ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കെട്ടിടം ഭിന്നശേഷി സൗഹാർദ്ദവുമാണ്. ജനുവരിയിലാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കെട്ടിടം നാടിന് സമർപ്പിച്ചത്. എന്നാൽ ഇതുവരെയായിട്ടും കെട്ടിടത്തിനുള്ളിൽ ഫർണിച്ചറുകൾ ലഭ്യമാക്കാത്തതാണ് പ്രവർത്തനം വൈകുന്നതിന് കാരണമാവുന്നത്. എത്രയും പെട്ടെന്ന് ആവശ്യമായ ഫർണിച്ചറുകൾ എത്തിച്ച് ഉപയോഗയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C C T V news, Punnayurkulam.